Hi friends, welcome back to JM Journey. വളരെ ചുരുക്കം കാര്യങ്ങളാണ് പറയാനുള്ളത്. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ, അതും തമിഴ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന സിനിമ ഗോട്ടല്ല. അതായത് നമ്മുടെ vijay നായകനായിട്ട് വരുന്ന the greatest of all time എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയല്ല എന്നുള്ളതാണ്. അത് പല ആളുകളും ചിന്തിച്ചിട്ടുണ്ട്, ഗോട്ട് അല്ലെങ്കിൽ പിന്നെ ഏതാണ്? കാരണം എല്ലാവരുടെയും വിചാരം Thalapathy vijay. വിജയുടെ ഒരു സിനിമ വരുമ്പോൾ ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും അതാണ് ഏറ്റവും പ്രതീക്ഷയുള്ള ഒന്നാം സ്ഥാനത്ത് വരേണ്ട സിനിമ അതാണെന്നൊക്കെയാണ്. പക്ഷെ അതല്ല സിനിമ. അത് ഏതൊക്കെയാണെന്ന് നമ്മുടെ ഏതോ ഒരു വലിയ ചാനലൊക്കെ വിട്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം ആ ന്യൂസ്, അപ്പൊ അത് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്ഡേറ്റിലേക്ക് വരാം. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയുടെയാണ് ലിസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 2024 ജൂണിന് ശേഷം മാത്രം തിയേറ്ററുകളിൽ എത്തുന്നതും, ജൂണിന് ശേഷം മാത്രം കേട്ടോ, ട്രെയിലർ ഇനിയും വരാത്തതുമായ ചിത്രങ്ങൾ മാത്രം പരിഗണിച്ച് തയ്യാറാക്കിയ ലിസ്റ്റാണിത്. Vijay ചിത്രം the greatest of all ടൈമും കമൽ ഹാസന്റെ ഇന്ത്യൻ രണ്ടും ഒക്കെയുള്ള ലിസ്റ്റിൽ പക്ഷേ ഒന്നാം സ്ഥാനത്ത് മറ്റൊരു ചിത്രമാണ്. ഏതാണ് ചിത്രം? കാർത്തിയെ നായകനാക്കി ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ വരേണ്ട കൈദി 2, അതാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ശങ്കറിന്റെ കമൽഹാസൻ ചിത്രം ഇന്ത്യൻ 2. മൂന്നാം സ്ഥാനത്ത് വെങ്കട് പ്രഭുവിന്റെ vijay ചിത്രം the greatest of all time. So Vijay ചിത്രം greatest of all time, the GOAT, അത് മൂന്നാം സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. Viduthalai പാർട്ട് 2 ആണ് നാലാം സ്ഥാനത്ത്. Thani oruvan 2 ആണ് അഞ്ചാം സ്ഥാനത്ത്. സോ ഈ പറഞ്ഞ പോലെ ജൂണിന് ശേഷം മാത്രം വരുന്ന ട്രെയിലർ ഇതുവരെ വന്നിട്ടില്ലാത്ത സിനിമകളാണ്. ബാക്കിയുള്ള സിനിമകളൊന്നും ഇതിലവര് പരിഗണിച്ചിട്ടില്ല. എന്തായാലും അത് പൊളിച്ചു. ഇനി ഇപ്പൊ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന രണ്ടാളുകളുണ്ട്. ഒന്ന് മമ്മൂക്ക, ഒന്ന് പൃഥ്വിരാജ്. പൃഥ്വിരാജ് ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയിലൂടെ എമ്പുരാൻ എന്ന് പറഞ്ഞ വരാൻ പോകുന്ന, എന്താ പറയാ, ഈ അടുത്ത അദ്ദേഹത്തിന്റെ സംവിധാനം ചെയ്യാൻ പോകുന്ന സിനിമ, അങ്ങനെ പലതരത്തിൽ ആടുജീവിതമാണെങ്കിൽ പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന റേഞ്ച് ഭയങ്കര മുകളിലാണ്. മമ്മൂക്കയാണെങ്കിൽ ചെയ്യുന്ന സിനിമകൾ മുഴുവൻ അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഈ രണ്ടുപേരും ടോപ്പിലാണ് നിൽക്കുന്നത് മലയാളം ഇൻഡസ്ട്രിയിൽ. ഇവരൊരുമിച്ചിട്ടുള്ള ചിത്രമായിരുന്നല്ലോ നമ്മുടെ ലാസ്റ്റ് വന്നത് പോക്കിരാജ. അതിന് മുമ്പ് വൺ വേ ടിക്കറ്റ് ഉണ്ടായിരുന്നു. പോക്കിരാജ മുഴുനീളമായിട്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്. അതിനുശേഷം വീണ്ടും ഇവർ ഒന്നിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. mammootty prithviraj combo വീണ്ടും ഒന്നിക്കുന്നു. ത്രില്ലർ ജോണറിലുള്ള സിനിമ മെയ് മാസം തുടങ്ങും എന്ന് റിപ്പോർട്ട്. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പ് എന്ന ചിത്രത്തിന്റെ കഥാകൃത്തായിരുന്ന ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ട്. ഇത് ഒഫീഷ്യലി കൺഫേം ആയിട്ടില്ല, പക്ഷെ ഇത് നടക്കും എന്നുള്ള രീതിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ന്യൂസിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ മനോരമയുടെ ന്യൂസ് ഉണ്ടല്ലോ, മറ്റേ സിനിമ ന്യൂസ്, അതിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും ഇതിനെക്കുറിച്ച് സംസാരിച്ച് കേൾക്കുന്നുണ്ട്. നടക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതിന്റെ താഴെ വന്ന കമന്റ് വായിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാവും എത്രമാത്രം ആളുകൾ അത് പ്രതീക്ഷയോടൊപ്പം കാണുന്നു എന്നുള്ളതൊക്കെ. പൃഥ്വി മമ്മൂക്ക കോമ്പോ അത് പണ്ടത്തെ ആ ഒരു പോക്കിരാജല്ലല്ലോ. അതിനുശേഷം ഇപ്പോഴത്തെ അവരുടെ ഒരു കോമ്പോ വരുമ്പോൾ രണ്ടുപേർക്കും ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. അഭിനയത്തിലാണെങ്കിലും സെലക്ഷനിലാണെങ്കിലും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. സോ ഈ സമയത്ത് വന്ന അതിന്റെ റേഞ്ച് വേറെ ലെവലായിരിക്കും.
പിന്നെ പറയുന്നത് malayali from india എന്ന് പറയുന്ന ഡിജോ സംവിധാനം ചെയ്യുന്ന നമ്മുടെ നിവിൻ പോളി അഭിനയിക്കുന്ന ഒരു പക്ഷേ നിവിൻ പോളി കുറേ ഫ്ലോപ്പിന് ശേഷം ഇതൊരു വലിയ ഹിറ്റായിരിക്കും എന്നാണ് പ്രതീക്ഷ. ഇതിന്റെ വന്നിട്ടുള്ള എന്താ പറയുക വീഡിയോസ് ആണെങ്കിലും ഇതിലെ പാട്ടുകളാണെങ്കിലും ഒക്കെ ആ പ്രതീക്ഷ നിലനിർത്തുന്നതാണ്. എന്തായാലും ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ മലയാളികൾ അന്നും ഇന്നും എന്നും ക്ലീൻ അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്ലീൻ യു സർട്ടിഫിക്കറ്റ്. 2 മണിക്കൂർ 38 മിനിറ്റ് ആണ് video, I mean cinema video. Okay, അപ്പൊ അതിന്റെ ബുക്കിംഗ് പ്രീ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. നല്ല ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പ്രഭാസിൻ്റെതായിട്ട് വരാനിരിക്കുന്ന സിനിമയാണ് kalki 2898. ആ സിനിമ മഹാഭാരതമായിട്ട് ലിങ്ക് ചെയ്തിട്ടും പലതരത്തിൽ വലിയ പ്രതീക്ഷകൾ ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പലതരത്തിൽ പല പല ചർച്ചകൾ ഈ സിനിമയെ കുറിച്ച് നടക്കുന്നുണ്ട്. എന്തായാലും 27 ജൂൺ 2024, അതായത് ഈ വരുന്ന ജൂൺ 27-ന് സിനിമ തിയേറ്ററിലെത്തും. അതാണ് ഇതിന്റെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു പോസ്റ്ററും തന്നിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു എവിടേക്കോ ചില ഡൂൺ ഫീൽ ചെയ്തിട്ടോ. ഡൂൺ പാർട്ട് 1ഉം 2 ആണ് ഇറങ്ങിയത്. ആ സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം. അതായിട്ട് കമ്പയർ ചെയ്തതല്ല, അതിലെ ആ വേഷമാണെങ്കിലും ഇപ്പൊ ഇവിടെ ഒരു ആ പെൺകുട്ടിയാണത്, ആ കുട്ടി നിൽക്കുന്നതും അതുപോലെ അമിതാഭിന്റെ ആ ഒരു ക്യാരക്ടർ, ആ ഒരു വേഷം, അതുപോലെ ആ സ്ഥലം, ആ പൊടിയൊക്കെ പറയും മറ്റേ ഡൂണിലറിയാലോ ഫുള്ള് മണലാരണ്യങ്ങളും. സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാം, അതിന്റെ കഥയിലേക്ക് പോവല്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരൊറ്റ ലുക്കിൽ ചെറുതായിട്ടൊരു ഡൂൺ മയം ആ പോസ്റ്ററിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മാത്രം തോന്നിയായിരിക്കും ഒരു പക്ഷേ. എന്തായാലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇനി ഗോട്ടിന്റെ ആണ്. ഗോട്ടിന്റെ അടുത്ത അപ്ഡേറ്റ് എന്ന് വരും, അപ്ഡേറ്റ് എന്ന് വരും എവിടെയും ചർച്ചയാണ്. പലതരത്തിലും പല വീഡിയോസും വരുന്നുണ്ട്. ചെറിയൊരു കാര്യങ്ങൾ വരെ പുള്ളിക്കാരന്റെ ഷൂട്ടിന്റെ ലൊക്കേഷനിൽ വന്നിട്ടുള്ള ഒരു ഫോട്ടോ വരെ വലിയ രീതിയിൽ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഗോട്ടിന്റെ അടുത്ത അപ്ഡേറ്റ് എന്ന് വരും എന്ന് ഗോട്ടിന്റെ ഒരു പോസ്റ്ററിന് താഴെ ഒരാൾ ചോദിച്ചതാണ്. ഗോട്ട് നെക്സ്റ്റ് സിംഗിൾ എപ്പോ ബ്രോ എന്നിട്ട് VP official എന്നിട്ടുണ്ട് വെങ്കട് പ്രഭു. അതിന് താഴെ വെങ്കട് പ്രഭു തന്നെ വന്നിട്ട് റിപ്ലൈ കൊടുത്തതാണ്, ജൂൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ജൂണില് ഗോട്ടിന്റെ അടുത്ത അപ്ഡേറ്റ് വരുന്ന ഒഫീഷ്യലി പുള്ളിക്കാരൻ തന്നെ ഒരു കമന്റിന്റെ താഴെ റീപ്ലൈ കൊടുത്ത് കൺഫേം ആക്കിയിട്ടുണ്ട്. സോ ആ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ജൂണിൽ ഡേറ്റ് കറക്റ്റ് ഏതാണ് ദിവസം എന്നറിയില്ല, പക്ഷെ ജൂണിൽ എന്തായാലും ഗോട്ടിന്റെ അടുത്ത അപ്ഡേറ്റ് വരും. അതെന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ഇപ്പൊ സോങ് ആണ് വന്നിരിക്കുന്നത്, ഒരു പക്ഷേ ടീസർ ആവാം, ട്രെയിലർ ആവാം, അതെന്താ നമുക്ക് കണ്ടറിയാം. എന്തായാലും അത് കാണുന്നതോടുകൂടി ഏകദേശം സിനിമയുടെ ഒരു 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 അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയൊക്കെ തന്നെയാണ് അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. ശബ്ദത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ചുമ, പനി എല്ലാം കൂടെ ശബ്ദം അടഞ്ഞിരിക്കണം. മാക്സിമം ഉള്ള വോയിസ് കൺട്രോൾ ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. ചുമയൊക്കെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, ചുമച്ചുകൊണ്ടിരിക്കും കുറേ നേരം. അപ്പോൾ ഈ അപ്ഡേറ്റുകൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അപ്ഡേറ്റ് ഏതാണെന്നുള്ളത് ഒരു ചോദ്യം. രണ്ട്, വരാനിരിക്കുന്ന തമിഴ് സിനിമകൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 5 സിനിമ പറഞ്ഞല്ലോ. ഇതിലിപ്പോ സത്യം പറഞ്ഞാൽ കങ്കുവെന്നും വന്നിട്ടില്ല. കാരണം ഈ പറഞ്ഞ പോലെ ജൂണിന് ശേഷം മാത്രം റിലീസുള്ള, ട്രെയിലർ പോലും ഇതുവരെ ഇറങ്ങിയിട്ടില്ലാത്ത അങ്ങനത്തെ സിനിമകൾ മാത്രമാണ് പരിഗണിച്ചതെന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്ന, ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് മലയാള സിനിമ ആവട്ടെ, തമിഴ് സിനിമ ആവട്ടെ, ഹോളിവുഡ് ആവട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ ഏതാണെന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്തുക. തലൈവർ 171 ഉണ്ട്, കങ്കുവ ഉണ്ട്, അങ്ങനെ ഒരു പിടി സിനിമകൾ, തങ്കലാനുണ്ട്, അങ്ങനെ വലിയ വലിയ സിനിമകൾ വേറെയും വരാനുണ്ട്. അതാണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ 5 ലിസ്റ്റുകൾ ഏതിലാണോ, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണോ എന്നൊക്കെ ഉള്ളത് കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching. വീഡിയോ കാണാം, കാണുന്നവരെ.